Boche Gold and Diamonds. Buy now, pay later.
ചെറുതുരുത്തിയിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ കാണാതായത് പരിഭ്രാന്തി പരത്തി. ചെറുതുരുത്തി സ്വദേശിയായ വ്യക്തിയുടെ ആറു വയസ്സുള്ള ആൺകുട്ടിയെയാണ് കാണാതായത്. രക്ഷിതാക്കളും നാട്ടുകാരും പോലീസും മൂന്ന് മണിക്കൂറോളം നടത്തിയ തിരച്ചിലിനൊടുവിൽ കുട്ടിയെ കണ്ടെത്തി. കുട്ടിയെ കാണാതായ വിവരം സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നതോടെ ചെറുതുരുത്തി പോലീസും അന്വേഷണം ഊർജിതമാക്കി. ഓട്ടോറിക്ഷ ഡ്രൈവറായ കുട്ടിയുടെ മുത്തച്ഛൻ കുട്ടിയെ സ്കൂളിൽ നിന്നെടുത്തു. പൈങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപത്ത് നിന്നും മറ്റൊരു വാടക ലഭിച്ചതോടെ ഈ യാത്രക്കാരുമായി പോയി. അതേസമയം കുട്ടിയുടെ കാര്യം ഇദ്ദേഹം മറന്നുപോയെന്നാണ് പോലീസ് പറയുന്നത്. പൈങ്കുളത്ത് കുട്ടി ഓട്ടോറിക്ഷയിൽ നിന്നും ഇറങ്ങിയിരിക്കാമെന്നും പറയുന്നു. പിന്നീട് കുട്ടിയെ ചെറുതുരുത്തിയിലെ ബാർബർ ഷോപ്പിൽ നിന്നാണ് കണ്ടെത്തിയത്. ഓട്ടോ ഡ്രൈവറായ മുത്തച്ഛൻ കുട്ടിയെ ചെറുതുരുത്തിയിലുള്ള ബാർബർ ഷോപ്പിൽ ഇറക്കി നിർത്തുകയായിരുന്നു. ഇവിടെ നിന്ന് കുട്ടിയുടെ മുടി വെട്ടുകയും ചെയ്തിട്ടുണ്ട്. കുട്ടിയെ കണ്ടെത്തിയതോടെ ആശ്വാസത്തിലാണ് പോലീസും രക്ഷിതാക്കളും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.